നമസ്കാരം. ദിനം പ്രതി പരിശോധനയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവസാനമില്ലാതെ തുടരുകയാണ് കണ്ണൂരിന്റെ ബോംബ് രാഷ്ട്രീയം. ബോംബ് പൊട്ടി ഒരു വയോധികന്റെ ജീവൻ പൊലിഞ്ഞിട്ട് ദിവസം ഒരാഴ്ച പോലും പിന്നിട്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ അടുത്തത്. അതെ, കണ്ണൂരിൽ നിന്നും വീണ്ടും സ്റ്റീൽ ബോംബ് കണ്ടെടുത്തിരിക്കുകയാണ്. കൂത്തുപറമ്പിലാണ് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നതെന്നതാണ് വിവരം. ബോംബുകൾ കണ്ടെത്തിയത് കിണറ്റിന്റെ വിട ആമ്പിലാട് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിലാണ് എന്നതാണ് സൂചന. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നത്. എരഞ്ഞോളിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ തെരച്ചിലിന്റെ ഒടുവിലാണ് ബോംബ് പോലീസ് കണ്ടെത്തിയത്. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ നിന്ന് തേങ്ങ എടുക്കുന്നതിനിടയിൽ എരഞ്ഞോളി കുടക്കളത്ത് സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് 85-കാരൻ മരിച്ചത് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്. തുടർന്ന് കണ്ണൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് വ്യാപക പരിശോധന നടത്തിയിരുന്നു. അതാത് സ്റ്റേഷൻ പരിധികളിലെ ആളൊഴിഞ്ഞ വീടുകൾ, പറമ്പുകൾ എന്നിവിടങ്ങളിലും പരിശോധന നടത്തിവരികയാണ്. ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചോദിക്കാനുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. ആക്രമണം നടത്തുന്നത്, ആക്രമണം അഴിച്ചുവിടുന്നത് അതാരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നായിരുന്നു അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിരുന്നത്. ആ നടപടി എവിടെയാണ്? ആർക്കെതിരെ എടുത്തു അത്തരമൊരു നടപടി? കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ മരണപ്പെട്ട വയോധികന്റെ ആ അവസ്ഥ കണ്ട് അവിടെ നടക്കുന്ന ബോംബ് നിർമ്മാണത്തെക്കുറിച്ചും ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ചും എല്ലാം സീന എന്ന യുവതി പ്രതികരിക്കുകയുണ്ടായി. അവർ പറഞ്ഞത് മുഴുവൻ ഇതേ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ കൂട്ടത്തിൽപ്പെടുന്ന സഖാക്കന്മാർക്കെതിരെയുള്ള തെളിവുകളായിരുന്നു. അവർ അത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽപ്പെടുന്ന ഒരു സംഘം പാർട്ടി പ്രവർത്തകർ, അതായത് സഖാക്കന്മാർ, സീനയുടെ വീട്ടിൽ കയറി ചെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് എവിടെയാണ് മുഖം നോക്കാതെയുള്ള നടപടിയെടുക്കൽ എന്നതാണ്. എന്തായാലും സ്വന്തം പാർട്ടി പ്രവർത്തകരാണ് ഇത്തരം അക്രമങ്ങൾക്ക് പിറകിലുള്ളത് എങ്കിൽ മുഖം നോക്കാതെയുള്ള നടപടിയൊന്നും ഉണ്ടാകില്ല എന്നതാണോ ഇതുകൊണ്ട് മുഖ്യമന്ത്രിയും കേരളത്തിലെ നിയമവ്യവസ്ഥയും ഉദ്ദേശിക്കുന്നത് എന്നത് ജനങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി എന്ന സഖാവിനെ വിശ്വസിച്ചതിന്റെ പേരിൽ, പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയതിന്റെ പേരിൽ ജനങ്ങൾ ദുരിതത്തിലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇന്ന് ജീവൻ പോലും നഷ്ടപ്പെടുന്നു എന്നുള്ള ഭയത്തിലാണ് ഓരോ ജനങ്ങളും ജീവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളെ എതിർക്കുന്നവർക്കെതിരെ ഭീഷണി മുഴക്കി അവരെ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നുള്ളൊരു മനോഭാവത്തിലാണ് ആ സർക്കാർ ഉള്ളത്. അങ്ങനെ അക്രമ രാഷ്ട്രീയം പയറ്റിക്കൊണ്ട് എത്ര കാലമാണ് ഇവിടെ ഭരിക്കാൻ സാധിക്കുക എന്നത് ചോദ്യചിഹ്നമാണ്. പാർട്ടി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എങ്കിൽ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങൾക്ക് ഈ ജീവഭയം എല്ലാം ഏറെക്കുറെ മാറിയ മട്ടാണ്. അതിനാൽ എപ്പോൾ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും ജനങ്ങളും പ്രതികരിക്കും. പേടിച്ച് മിണ്ടാതിരിക്കുന്നവരുടെ കാലമെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ എല്ലാം മറുപടി ഇവിടുത്തെ സർക്കാർ തന്നെ പറയേണ്ടതുണ്ട്. മുഖം നോക്കാതെയുള്ള നടപടി ആർക്കെതിരെ എപ്പോൾ എടുത്തു എന്നത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്.